ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Koppam panchayat പ്രവാസി കൂട്ടായ്മയും K P U multi speciality ഹോസ്പിറ്റലും സംയുക്തമായി കുടുംബസംഗമം സംഘടിപ്പിച്ചു. K P P K treasurer Selim Mon Akkaparambil ഉദ്ഘാടനം ചെയ്തു. കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയും K P U multi speciality ഹോസ്പിറ്റലും സംയുക്തമായി കുടുംബസംഗമം സംഘടിപ്പിച്ചു. കൊപ്പം അൽക്കവാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കുടുംബസംഗമം K P P K treasurer Saleem Mon Akkaparambil ഉദ്ഘാടനം ചെയ്തു. K P U multi speciality hospital ചെയർമാനും K P P K vice പ്രസിഡന്റുമായ മുഹമ്മദ് അലി പപ്പടപ്പടി അധ്യക്ഷത വഹിച്ചു. K P P K advisory board മെമ്പറും K P U multi speciality hospital managing ഡയറക്ടറുമായ മണികണ്ഠൻ കോലോത്തൊടി K P U multi speciality hospital project പുരോഗതി അവലോകനം നടത്തി. K P P K joint secretary Chandran Mannenkode, Abubakar Siddique Kanjirakkottil, Ashraf Ali ചോലയിൽ, അഷ്റഫ് അണ്ടിക്കാട്ടിൽ, മുഹമ്മദ് മുസ്തഫ, അബ്ദുൾ റസാഖ് ടി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
വിജനസുരഭി വാടികളിൽ അകലെ എവിടെ പോയി നീ? സജലമിഴികൾ തേടുകയായി ഹൃദയനാഥാ വരൂ. വിരഹമിതറിയാൻ മാധവം മലരുകൾ തൂവിയ ശയ്യയിൽ പ്രണയനിവേദനമേൽക്കുവാൻ വേണു പരിഭവമോ? തനനം തനനം.
പ്രവാസികൾക്കുള്ള ആദരവ്, അവാർഡ് വിതരണം, സമ്മാനദാനം എന്നിവയും നടന്നു. കുട്ടികൾക്കായി വിവിധ മത്സര ഇനങ്ങളും പരിപാടിയുടെ ഭാഗമായി നടന്നു.